എല്ലാ കുഞ്ഞും സ്ത്രീയുടേതാണ്. ഇതുകൊണ്ടാണ് രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ സ്ത്രീകൾ വേറെ പുരുഷന്മാരോട് ഇഷ്ടം തോന്നി തുടങ്ങും. അതുവരെ ഇല്ല. എല്ലാ കുഞ്ഞും സ്ത്രീയുടേതാണ്. അത് എന്റെ കുഞ്ഞ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. സംശയിക്കുന്ന മുഴുവൻ പുരുഷന്മാരാണ്. ആ പുരുഷന്റെ സംശയം കൊണ്ടാണ് നമുക്ക് ഇത് ഇങ്ങനെ പ്രണയിക്കാൻ പറ്റാതായി പോയത്.
ദൈവമേ, ഈ ശരീരത്തിനോടും പ്രേമോ?
അവർ വേറെ ആൾക്കാരുടെ അടുത്ത് പോവുക മാത്രമല്ല, അവരുണ്ടാക്കും കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് അവരവിടെ തന്നെ ഇരിക്കണമെന്ന് അവരെ ഇട്ട് പൂട്ടിയിട്ടാണ് പുറത്തുനിന്ന് നടക്കുന്നത്. ലോകത്തൊരിക്കൽ പോലും പുരുഷന്റെ ലൈംഗികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ഭാര്യമാരും ലൈംഗിക തൊഴിലാളിയും ഒക്കെ ഉണ്ടായത് പുരുഷന്മാരുടെ ലൈംഗികതയ്ക്ക് വേണ്ടി തന്നെയാണ്. അത് ഇഷ്ടംപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഉണ്ടായിപ്പോയ ഒരു ജീവിയാണ്.
അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
കള്ളനല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഞാൻ കള്ളനും കൂടെ ആണെന്ന് പറയും.
ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അല്ലോ, ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
ഇപ്പൊ ഞാൻ ഈ ഇത് പറയും, ഇപ്പൊ നമ്മൾ എൻ്റെ കൂടെ ഇരുന്ന് ഈ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ചെവിട്ടിലെ കമന്റുകൾ വരും. അതിനകത്ത് മുഴുവനും ധാർമ്മിക രോഷത്തോടെ കുറെ പേര് എഴുതുകയും പറയുകയും ചെയ്യും.
നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ.
ധാർമ്മിക രോഷത്തോടെ കുറെ പേര് എഴുതുകയും പറയുകയും ചെയ്യും. കള്ളന്മാര് മാത്രം. അത്
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
ഭീരുക്കളുമായിരിക്കും.
വെറുതെ
ഈ കക്കൂസിന്റെ ഭിത്തിയിൽ എഴുതുന്ന മനുഷ്യരുണ്ട്. അയലത്തെ പെണ്ണുങ്ങളുടെ നമ്പർ, ഫോൺ നമ്പർ എഴുതി വെക്കുന്ന പുരുഷന്മാരുണ്ട്. അവന്മാരാണ് എൻ്റെ ഈ ഇതിനകത്ത് കമന്റ് എഴുതുന്നത്.
എന്നെ മാത്രമല്ല, നിങ്ങളെ രണ്ടുപേരെയും അറിയാവുന്ന.
അംബാനി അമ്പതിനായിരം കോടി ഉണ്ടാക്കിയാലും ഒരു ഭാര്യ ഉള്ളെന്നുണ്ടെങ്കിൽ അയാൾക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാന്ന് മാത്രമേ തെളിയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ കഷ്ടം എന്തിനാണ് ഈ കാശ് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കോന്തനാണ് അംബാനി.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
പതുങ്ങി വന്നു നെഞ്ചിൽ ഉരുമ്മി നിന്ന് കാതിൽ കഥ പറയും.